സമയം 11:30 മണിയാ. ഞാൻ ഇപ്പോൾ അവിടെ വരുന്ന സമയത്ത് നിങ്ങൾ കണ്ട SKSSFന്റെ ആൾക്കാരും നമ്മളെ സൈഫു പാണക്കാടൻ എല്ലാവരും ഉണ്ട് ഇവിടെ. എന്താ സംഭവം എന്ന് വെച്ചാൽ നിങ്ങളൊന്ന് നോക്കി, അജ്മാനില് ഷാർജന്റെ ഒരു ബോർഡറാണ് ഈ നേമിയ എന്ന് പറഞ്ഞ സ്ഥലം. ഞങ്ങളൊക്കെ പോയത് ഷാർജയൊക്കെ ആയിരുന്നു. അതിലും കഷ്ടമാണ്. ഇവിടെ ഈ ബിൽഡിങ്ങിലൊന്നും കറണ്ടില്ല. ഇവിടെ ഇവര് കൊണ്ടുവന്ന് കുറേശ്ശെ ഭക്ഷണം കൊടുക്കുമ്പോൾ ഇത് എവിടെ എത്തുന്നില്ല. ഏതായാലും ഇവിടെ വന്ന 100-100ഓളം ആൾക്കാർ ഇവര് തന്നെയാണ് ഇതൊക്കെ 2-3 ദിവസമായിട്ട് തങ്ങളെ നേതൃത്വത്തിലാണ് ഈ പരിപാടി നടക്കുന്നത്. തങ്ങളെന്താ പറയണ്ടോ?
എന്ത് പറയാനില്ല. കഴിഞ്ഞ 3 ദിവസമായി SKSSFന്റെ വിഖായ കടന്നു വന്നിട്ടുണ്ട്. ഭക്ഷണം കടന്ന് കൊണ്ട് ചെല്ലുമ്പോഴും അവർക്കും പറയാനുള്ളത്
ദീനിൻ ദർശനങ്ങൾ ഹൃത്തടത്തിൽ ചേർത്തു വെച്ചു നാം. ധന്യമായൊരാദർശത്തിൻ ചേരി ചേർന്നു നാം. സത്യധ്വജവുമേന്തി ധീരമായി ഗമിച്ചിടുക നാം. വിദ്യ കൊണ്ടു വിസ്മയങ്ങളേറെ തീർത്തു നാം. ഇന്ന് വിനയമെന്ന വാക്ക് ജീവമുദ്രയാക്കി നാം. വിശ്വമിതിൽ സേവനങ്ങൾ ധർമ്മമാക്കി നാം. കർമ്മവീഥിയിൽ നിറഞ്ഞു വിഖായെന്ന പേരിൽ നാം. സിന്ദാബാദ് സിന്ദാബാദ് SKSSF സിന്ദാബാദ് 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 SKSSF സിന്ദാബാദ്.